A R M അഥവാ അൻവറിന്റെ രണ്ടാം മോചനം. ഇത് പുത്തൻ വീട്ടിൽ അൻവർ എന്ന പി വി അൻവറിന്റെ കഥയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവുമായിരുന്ന പി വി ഷൌക്കത്തലിയുടെയും മറിയുമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് പിവി അൻവർ ജനിച്ചത്. കോൺഗ്രസിനോട് കടുത്ത ആഭിമുഖ്യമുണ്ടായിരുന്ന മുസ്ലിം തറവാട്ടിൽ ജനിച്ച പിവി അൻവർ സ്കൂൾ കാലത്ത് തന്നെ കെ എസ് യുവിൽ സജീവമായി. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കെ എസ് യു പ്രവർത്തകനായി തുടക്കം. പിന്നീട് മലപ്പുറം മമ്പാട് എം ഇ എസ് കോളേജിലെ കെ എസ് യുവിന്റെ തീപ്പൊരി നേതാവും കോളേജ് യൂണിയൻ ചെയർമാനും. കോളേജ് വിദ്യാഭ്യാസ കാലത്തിന് ശേഷം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസ് പാർട്ടിയിലും സജീവമായി. രണ്ടായിരത്തി അഞ്ചിൽ ലീഡർ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഡി ഐ സി രൂപീകരിക്കുമ്പോൾ ലീഡർക്കൊപ്പം ഡി ഐ സി കെയിൽ ചേർന്നു. പിന്നീട് ഡി ഐ സി കെ വിട്ട് ഒറ്റയാൾ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ മലപ്പുറം ജില്ലയിലെ ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മുസ്ലിം ലീഗിലെ പി കെ ബഷീറിന് വൻ വെല്ലുവിളി ഉയർത്തി. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പിവി അൻവർ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മുപ്പത്തിയേഴായിരത്തിലധികം വോട്ടുകൾ സ്വന്തമാക്കി കരുത്തു തെളിയിച്ചു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെയാണ് പിവി അൻവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിരുന്ന നിലമ്പൂരിൽ മകൻ ആര്യാടൻ ഷൌക്കത്തിനെ മലർത്തിയടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ സ്വതന്ത്രനായി പിവി അൻവർ നിലമ്പൂരിനെ ചുവപ്പ് പുതപ്പിക്കുന്നത്.
ഇരട്ടക്കുഴലിൽ ഇടനെഞ്ചിലേക്ക് ഉന്നം പിടിക്കുമ്പോൾ ഓർത്തു കാണില്ല, ആര്യാടന്റെ കുലം നശിപ്പിക്കാൻ സഖാവ് കുഞ്ഞാലി പിടിച്ച അതേ കൊടിയുടെ പിൻതലമുറക്കാരൻ നിലമ്പൂരിന്റെ മണ്ണ് പിടിച്ചെടുക്കാൻ വരുമെന്ന്. ആര്യാടൻ മുഹമ്മദിന്റെ മണ്ഡലവും ആര്യാടൻ ഷൗക്കത്തിന്റെ മുനിസിപ്പാലിറ്റിയും മാത്രമല്ല, ആര്യാടന്മാരുടെ കുത്തക മുഴുവൻ നശിപ്പിച്ചടങ്ങും അൻവർ എന്ന കാട്ടുകടന്നൽ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിനെ തോൽപ്പിച്ച് പിവി അൻവർ ഒരിക്കൽ കൂടി മണ്ഡലം ചുവപ്പിച്ചു. അൻവറിന്റെ ഒന്നാം മോചനം രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് കോൺഗ്രസിൽ നിന്നായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം അൻവറിന്റെ രണ്ടാം മോചനത്തിന് നേരമായെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ പരസ്യയുദ്ധം പ്രഖ്യാപിച്ച പി വി അൻവറിന്റെ രണ്ടാം മോചനത്തിന് സമയമായെന്നാണ് രാഷ്ട്രീയ വിദൂഷകർ കണക്കുകൂട്ടുന്നത്. പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളിപ്പറഞ്ഞതോടെ ഇടതുപാളയത്തിൽ നിന്ന് മോചിതനായി അൻവർ സ്വന്തം സേനയെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ആദ്യ തവണ എം എൽ എ ആയ ശേഷം അഴിമതി ആരോപണങ്ങളും ക്രിമിനൽ കേസുകളുമായി രാഷ്ട്രീയ എതിരാളികൾ അൻവറിനെ വട്ടം ചുറ്റിച്ചു. കക്കാടംപൊയിലെ വാട്ടർ തീം പാർക്കുമായി ബന്ധപ്പെട്ട് അൻവർ ഏറെ പഴികേട്ടു. ഒരു വേള മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ വിതുമ്പുന്ന അൻവറിനെയും കേരളം കണ്ടു.
ഒരു ഉറുപ്പ്യ ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
ഞാനൊരു പത്രസമ്മേളനം നടത്തി ഈ പാർക്കും വിഷയങ്ങളുണ്ടായപ്പം മലപ്പുറത്ത്. ഞാൻ ജീവിതത്തിൽ ആദ്യം കരഞ്ഞു പോയത് നിങ്ങളെ മുമ്പിലാണ്. അന്ന് ആ സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഞാനൊന്ന് ഒന്നതായിപ്പോയി.
ഒരു ഉറുപ്പ്യ ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
എന്നാൽ ഇപ്പോൾ കേരളം കാണുന്നത് പഴയ പി വി അൻവറിനെ അല്ല, പ്രതിസന്ധികളുടെ ആലയിൽ ഊതിക്കാച്ചിയെടുത്ത ഇരുതല മൂർച്ചയുള്ള പോരാളിയെയാണ്. സി പി എമ്മിന്റെ തന്നെ ചില സൈബർ ഗ്രൂപ്പുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ അയാൾ ഒറ്റയാൾ വിപ്ലവത്തിന്റെ ഒറ്റ നക്ഷത്രമാണ്. അതെ, അൻവർ അൺപ്രഡിക്റ്റബിൾ ആണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അയാളുടെ അടുത്ത നീക്കം എന്തെന്നാലോചിച്ച് ശത്രുക്കളും മിത്രങ്ങളും ഒരുപോലെ ഉദ്വേഗം കൊള്ളുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരെ സ്വർണ്ണ ഖനനമടക്കമുള്ള ബിസിനസ്സുകൾ നടത്തുന്ന പിവി അൻവർ ഒരു ചെറിയ മീനല്ല, ഒരു കൊമ്പൻ സ്രാവാണ്. ഒരു കുമ്പിൽ കഞ്ഞിയും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ ഒരു തോർത്തുമുണ്ടിൽ താൻ എവിടെയും കിടന്നുറങ്ങും എന്ന് പിവി അൻവർ വെല്ലുവിളിക്കുന്നത് എല്ലാ രാഷ്ട്രീയക്കാരെയുമാണ്. ഞാൻ ആ ബാപ്പാക്ക് ജനിച്ചിട്ടില്ല എന്നും പി വി അൻവറിന്റെ ആത്മവീര്യം മഞ്ഞുകട്ട കൊണ്ടുണ്ടാക്കിയതല്ലെന്നും പിവി അൻവർ പറയുന്നത് എല്ലാവരോടുമാണ്.
ഈ ഒരു തോർത്തമുണ്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കിടന്ന് ഞാൻ ഉറങ്ങും. ഒരു കുമ്പിൾ കഞ്ഞിയും ഒരു ഉണക്കമീനുണ്ടെങ്കിൽ ഞാൻ ഈ ഈ നാട്ടിൽ ജീവിക്കും. ഒരു ചുക്കും ആർക്കും ചെയ്യാൻ കഴിയില്ല. പരമാവധി നിങ്ങൾ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലടക്കും. അതിനപ്പുറം ഒരു ചുക്കും ചെയ്യില്ല. ഞാനതിന് തയ്യാറാണ്. എനിക്ക് ആ ഒരു പേടിയില്ല. ആ വാപ്പാക്ക് ഞാൻ ജനിച്ചിട്ടില്ല.
വരാനിരിക്കുന്ന തലമുറയ്ക്കെങ്കിലും മനസ്സമാധാനമായി ജീവിക്കാനാണ് തന്റെ പോരാട്ടമെന്ന് അൻവർ തുറന്നു പറയുമ്പോൾ പിന്നിൽ ആർത്തലയ്ക്കുന്ന വലിയ ഒരു ജനസമൂഹമുണ്ട്.
ഇത് എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല. എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയാണെങ്കിൽ എൻ്റെ കാല് പിടിച്ച ആ I P S ആറിന് ഇരുപത്തഞ്ച് കൊല്ലം എൻ്റെ അടിമയാകാന്ന് പറഞ്ഞാ ഓനെ കുട്ടി ഒരു നാല് I P S ആറെ കൂട്ടി എനിക്ക് നടന്നാൽ മതിയായിരുന്നു. സുഖമായിട്ട് എനിക്ക് രാഷ്ട്രീയം നടത്തായിരുന്നു. ഇതെല്ലാം ധരിച്ച് ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറയ്ക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം. മനുഷ്യന്റെ അവസാന അത്താണി ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സഹോദരി ഓടി ചെല്ലുമ്പം നീ അങ്ങോട്ട് പുറകിലേക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. എനിക്ക് അങ്ങനെ തകരുന്ന മനോവീര്യമല്ല. എൻ്റെ മനോവീര്യം മഞ്ഞുകട്ട കൊണ്ട് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, മനസ്സിലായോ? ഞാൻ തീയിൽ ജനിച്ചതാ.
അൻവർ തന്നെ പറയുന്നത് പോലെ ഒരു ഗാലറിയും കണ്ടിട്ടല്ല ഈ കളിക്കിറങ്ങിയത്. ഒരു കയ്യടിയും പ്രതീക്ഷിക്കുന്നുമില്ല. ഈ നാട്ടിലെ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ട്. ഇവിടെയൊക്കെ തന്നെ കാണും, അതിനപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല. അതെ, ഈ ഓണക്കാലം A R M എന്ന അൻവറിന്റെ രണ്ടാം മോചനം തൂക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയശാലകൾ പൂരപ്പറമ്പാകുമ്പോൾ അൻവറിന്റെ തൂക്കിയടി, അൻവറിന്റെ യാഗാശ്വങ്ങൾ കുതിച്ചു പായുകയാണ്. അതിനാടകീയതകളുടെ രാഷ്ട്രീയശാലയിൽ അൻവർ ആടിത്തിമിർക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജോയ് കൂർക്കനായി.